റാഫേൽ വിമാനം എന്ന് പറയുന്നത് one of the best aircraft, combat aircraft. അത് കാരണം ഒരു മീറ്ററിനുള്ളിൽ വന്ന് ചെന്ന് പിന്നെ കോൺക്രീറ്റ് ബിൽഡിങ്സിലൊക്കെ അത് എക്സ്പ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്താണ്? അത് അതിന്റെ ഈ പടങ്ങൾ ഇപ്പൊ നമ്മുടെ മീഡിയ പിന്നെ TV-യിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വളരെ വളരെ കോമ്പിറ്റന്റ് ആയിട്ടുള്ള പിന്നെ കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആണ് പിന്നെ റാഫേൽ വിമാനം.
നമസ്കാരം. ഇന്ത്യയുടെ മിന്നലാക്രമണത്തിൽ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ശരിക്കും വരണ്ടു പോയിരിക്കുകയാണ്. ഇങ്ങനൊരു മിന്നലാക്രമണം ഉണ്ടാകുമെന്ന് അവർ സ്വപ്നത്തിൽ കരുതിയിരുന്നില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു അവർ കരുതിയത്. എന്നാൽ 9 കേന്ദ്രങ്ങളാണ് ഇന്ത്യ തച്ചു തകർത്തത്. അതും പുലർച്ചയ്ക്ക് 1 മണിക്കും 1:44 ഇടയിലുള്ള സമയത്തിനിടയിലാണ് ഈ മിന്നലാക്രമണം നടത്തി ഇന്ത്യ തിരിച്ചു പോയത്. എന്നാൽ പാകിസ്ഥാൻ പറയുന്നത് 2 റാഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ട്, വെടിവെച്ച് തകർത്തിട്ടുണ്ട്, അല്ല വിമാന ഓട്ടിച്ച പൈലറ്റ് അടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാദഗതിയാണ് അവർ ഉയർത്തി വലിയ പ്രചരണം നടത്തുന്നത്. ഇപ്പോൾ തിരിച്ചടിച്ചുകൊണ്ട് 31 സിവിലിയൻസിനെ കൊന്നിരിക്കുന്നു, ഒരു പട്ടാളക്കാരനെയും കൊന്നിരിക്കുന്നു. പാക് ഷെൽ ആക്രമണം നടത്തി കാശ്മീർ മേഖലയിലാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഇന്നലെ പുലർച്ചയ്ക്ക് നടന്ന ഇന്ത്യയുടെ ആക്രമണത്തിൽ നിർണായകമായി പങ്കെടുത്തത് കൊടുങ്കാറ്റായി മാറിയ റാഫേൽ വിമാനമാണ്. റാഫേൽ ഇടപാടുമായി ധാരാളം വിവാദങ്ങളുണ്ടായിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഫ്രാൻസിൽ നിന്ന് ഈ റാഫേൽ വിമാനങ്ങൾ വാങ്ങുന്നതുമായി വലിയ കോഴ വിവാദങ്ങളൊക്കെ വന്നെങ്കിലും അവസാനം 36 റാഫേൽ വിമാനങ്ങൾ മേടിക്കുകയുണ്ടായി. ഇത് ഇന്ത്യയുടെ വലിയ അസറ്റായി മാറിയിരിക്കുകയാണ്. ധീര വീര പരിവേഷമുള്ള കൊടുങ്കാറ്റായി മാറിയ ഒരു വിമാനം ഈ യുദ്ധത്തിൽ, അതായത് ഈ ഭീകര കേന്ദ്രങ്ങൾ തച്ചു തകർക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 9 കേന്ദ്രങ്ങളാണ് തകർത്തത്. ഇന്ത്യയിൽ നിന്നും 100 കിലോമീറ്റർ അകലെയുള്ള ബഹൽപൂർ, അതേപോലെ മുരിഡ്കെ 30 kilometre, Gulpur 35 kilometre, Sawai camp 30 kilometre, Bilal camp എത്ര ദൂരമാണെന്ന് പറഞ്ഞിട്ടില്ല, കോട്ടി camp 15 kilometre, Barnala 10 kilometre, Sarjal camp 8 kilometre, Mehmoona camp 15 kilometre. ഇങ്ങനെ ഇന്ത്യയിൽ നിന്നും ഇത്രയും ദൂരത്തേക്ക് പറന്നുയർന്നു തിരിഞ്ഞു മറിഞ്ഞും ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യമായിട്ടാണ് മിസൈലുകൾ വർഷിച്ചിട്ടുള്ളത്. 9 ഭീകര കേന്ദ്രങ്ങൾ സ്കാർപ്പ് ക്രൂസൈൽ മിസൈലും അതേപോലെ ഹാമർ ബോംബുകളും ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. എവിടെ നിന്നെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നെങ്കിലും 2 റാഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ള അവകാശവാദമാണ് പാകിസ്ഥാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയോട് പിന്നെ പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
എന്നാൽ ഇന്ത്യ അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. ഇന്ത്യ ഓരോ കാര്യങ്ങൾക്കും പ്രായോഗികമായി തിരിച്ചടി കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവർ ഇന്ന വാദഗതിയൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ വരികയാണെങ്കിൽ തീർച്ചയായും പാകിസ്ഥാനെ നിലം പരിശാക്കും എന്ന് തന്നെ ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. ഞങ്ങളുടെ സഹോദരങ്ങളെ ടൂറിസ്റ്റുകളായി വന്ന കാശ്മീരിൽ വന്ന പഹൽഗാമിൽ വന്നവരെ വെടിവെച്ച് കൊന്ന ഭീകരരുടെ കേന്ദ്രങ്ങൾ തച്ചു തകർക്കുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ തച്ചു തകർക്കലിൽ തീർച്ചയായും ഞങ്ങൾ വിജയം കൊണ്ടിരിക്കുന്നു. ആ വിജയം ചെറിയൊരു വിജയമല്ല. ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർക്കുക മാത്രമല്ല, അവരുടെ കുടുംബസമേതമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അത് ലോകം മുഴുവൻ അത് അംഗീകരിച്ചിരിക്കുന്നു. കാരണം ഭീകരരെ ഒരു രാജ്യവും അംഗീകരിക്കുന്നില്ല. ചൈന വിദേശമന്ത്രിയുമായിട്ട് ഇന്നലെ ചർച്ച നടത്തിയപ്പോൾ അജിത് ഡോവൽ കൃത്യമായി ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ യുദ്ധത്തിന് താല്പര്യമില്ല, ഞങ്ങൾ സിവിലിയന്മാരെ കൊല്ലാൻ താല്പര്യമില്ല, പട്ടാള ക്യാമ്പുകൾ ആക്രമിക്കാൻ താല്പര്യമില്ല, എന്നാൽ പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങളാണ്, പരിശീലന കേന്ദ്രങ്ങളാണ് ഞങ്ങൾ തകർത്തിട്ടുള്ളത്, ഇനിയും തകർക്കുക തന്നെ ചെയ്യും, അത് ഒരു രാജ്യവും അംഗീകരിക്കരുത്, ചൈനയും ഞങ്ങളോടൊപ്പം കൂടെ നിൽക്കണമെന്നാണ് പറഞ്ഞത്. ഈ സന്ദർഭത്തിൽ നമ്മൾ റാഫേൽ വിമാനം ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ഏറ്റവും നിർണായക പങ്ക് വെച്ചിട്ടുള്ളത് റാഫേൽ വിമാനമാണ്. ഈ റാഫേൽ വിമാനത്തിൻ്റെ പ്രത്യേകത എന്താണ്? കൊടുങ്കാറ്റായി മിന്നലായി വന്ന റാഫേൽ വിമാനം അത് എങ്ങനെയാണ് ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്? ഇതിൻ്റെ റാഫേൽ വിമാനത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ യുദ്ധതന്ത്രങ്ങളാണ് ഈ റാഫേൽ വിമാനം വഴി ഉണ്ടാകുന്നത്? ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ വിമാനമാണ് റാഫേൽ എന്നുള്ളതാണ് സത്യം. ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ ഈ വിമാനം അവസാനം ഒരു അസറ്റായി മാറിയിരിക്കുന്നു, ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുന്നു. ഭീകര കേന്ദ്രങ്ങൾ തച്ചു തകർക്കുന്നതിൽ, മിന്നൽ വേഗത്തിൽ പ്രവർത്തിക്കുന്നതിൽ റാഫേൽ വിമാനങ്ങളാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ആ വിമാനങ്ങളെക്കുറിച്ച് കേണൽ ഉണ്ണിത്താൻ വളരെ വിശദമായി പറയും. അദ്ദേഹം കാശ്മീർ മേഖലയിൽ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത കേണലാണ്, പട്ടാളത്തെ നയിച്ചുള്ളതാണ്. അദ്ദേഹത്തിന് ഈ സ്ഥലങ്ങളെല്ലാം അറിയാം, കൃത്യമായി ഓപ്പറേഷനെ കുറിച്ച് അറിയാം. അദ്ദേഹം ആ കാര്യത്തെക്കുറിച്ച്, റാഫേൽ വിമാനത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്.
റഫേൽ വിമാനം പാകിസ്ഥാന്റെ കൂടുതൽ ദൂരമുള്ള ബാവൽപൂർ എന്ന് പറയുന്ന 160 കിലോമീറ്റർ കൂടുതൽ ദൂരമുണ്ട് ഇന്റർനാഷണൽ ബോർഡർ. അവിടെ റഫേൽ വിമാനത്തിനുള്ള ഗൈഡഡ് മിസൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഗുൽപൂർ എന്ന് പറയുന്ന ഇതും അതുപോലെ തന്നെ LETയുടെ ട്രെയിനിങ് ക്യാമ്പാണ്. അവിടെ ഈ രണ്ടും എയർഫോഴ്സ് ആണ്. ബാക്കി 7 സ്ഥലങ്ങളിലാണെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ പ്രിസിഷൻ ഗൈഡഡ് പിന്നെ വെപ്പൺസ്, അതിൽ മെജോറിറ്റി എൻ്റെ അറിവനുസരിച്ച് ഡ്രോൺസ് ആണ്. ബാക്കി 10 മണിക്ക് ഇപ്പൊ നമുക്ക് ആ ബ്രീഫിംഗ് കേൾക്കാം. പിന്നെ എയർഫോഴ്സ് അല്ല എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെയും MODയുടെയും ബ്രീഫിംഗ് ഉണ്ട്. അതിൽ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും.
ഈ റഫാൽ വിമാനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അതില് പിന്നെ ഇന്ന് ലോകത്തിലെ പിന്നെ F-35 American വിമാനം കഴിഞ്ഞാൽ അതിനുശേഷമുള്ള ലോകത്തിലെ പിന്നെ ഏറ്റവും നല്ല വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു വിമാനമാണ്. ലേറ്റസ്റ്റ് പിന്നെ പ്രിസിഷൻ ഗൈഡഡ് അമ്യൂണിഷൻസ് എന്ന് പറഞ്ഞാൽ മിസൈൽസും റോക്കറ്റ്സും എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ പിന്നെ നമ്മൾ ഈ 36 വിമാനങ്ങൾ അക്വയർ ചെയ്തു. നമ്മുടെ പഴയ കോൺഗ്രസ്സുകാരൻ ആന്റണിയുടെ ഗവൺമെന്റ് സമയത്ത് നെഗോഷിയേഷൻ കഴിഞ്ഞ് അവിടെ ഇട്ടിട്ട് പോയതിനു ശേഷം പിന്നെ വാങ്ങിച്ചപ്പോൾ അതിനെതിരായിട്ട് ഈ കോൺഗ്രസ് ഗവൺമെന്റ് എന്തെല്ലാം വൃത്തികേടും ഒക്കെയാണ്. അത് പിന്നെ സുപ്രീം കോടതി വരെ പോയതല്ലേ ഇതിനെതിരായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇത്ര കരുത്തുറ്റ രീതിയിലാണ് നമ്മുടെ പിന്നെ എയർഫോഴ്സ് ഒന്ന്. രണ്ടാമത് S-400 എന്ന് പറയുന്ന പിന്നെ മിസൈൽസ് റഷ്യയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇന്നത് എങ്ങനെ പാകിസ്ഥാനെതിരായിട്ട് എവിടെ ഉപയോഗിക്കണമെന്നുള്ള രീതിയിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പാകിസ്ഥാൻ അറിയാം. അപ്പൊ റഫേൽ വിമാനം എന്ന് പറയുന്നത് one of the best aircraft, combat aircraft, യുദ്ധ വിമാനമാണ്.
അതിൽ എന്തൊക്കെ തരത്തിൽ യുദ്ധത്തിന് ഉപയോഗിക്കാം? ഇപ്പോൾ മിസൈലുകളും ബോംബുകളും വർഷിക്കുന്നതിന് എത്രയോ കിലോമീറ്റർ ദൂരെ നിന്നുകൊണ്ട് വർഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. അങ്ങോട്ട് പാകിസ്ഥാന്റെ ബോർഡർ കടക്കാതെ എന്തൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വിശേഷതകളുള്ളത്?
അല്ല, അതാണല്ലോ വിമാനങ്ങൾ എന്ന് പറയുന്ന വിമാനങ്ങൾ പല റോളുണ്ട്. മൾട്ടി റോൾ ഫൈറ്റർ എന്ന് പറയും. അത് വിമാനം ഈ പിന്നെ നമ്മൾ ആൾക്കാർ ഫേസ് ടു ഫേസ് വരുന്ന അല്ലെങ്കിൽ വിമാനങ്ങൾ അടുത്ത റേഞ്ചിൽ വന്ന് വിഷ്വൽ റേഞ്ച് ഒന്നിച്ച് നമുക്ക് വിമാനം ഓപ്പോസിറ്റ് അല്ലെങ്കിൽ പിന്നെ ശത്രുക്കളുടെ വിമാനം കാണാം നമ്മൾക്ക്. ഈ നമ്മുടെ വിമാനത്തെ ആണെങ്കിൽ അവര് പിന്നെ നേരിട്ട് പിന്നെ റോക്കറ്റ്സോ മിസൈൽസോ ഗൺസോ ഉപയോഗിക്കാം. ഇതിലേതാത്തിലും ഗൺസും ഉണ്ട്, റോക്കറ്റ്സ് ഉണ്ട്, മിസൈൽസ് ഉണ്ട്. പിന്നെ അങ്ങനെ ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റ് വിമാനങ്ങളെ കൊന്നു വീഴ്ത്തുക, അതാണ് അങ്ങനെ ഡോഗ് ഫൈറ്റ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ നമ്മളിപ്പോൾ ബിയോണ്ട് വിഷ്വൽ റേഞ്ച്, കാണാൻ വയ്യാത്ത ദൂരത്തിൽ നിന്ന്, ഇപ്പൊ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭാഗൽപൂരിലാണെങ്കിൽ ബിയോണ്ട് വിഷ്വൽ റേഞ്ച്, നമ്മൾ കണ്ടുകൊണ്ട് കാണാൻ വയ്യാത്ത അത്ര പ്രിസിഷനായിട്ട് ഇതിൽ റഡാർ സിസ്റ്റംസ് ഉണ്ട്. ഈ റഡാറുകൾ അനുസരിച്ച് അതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നു അതിന്റെ കോർഡിനേറ്റ്സ് എന്ന് പറയും. അതിന്റെ പിന്നെ ആ കോർഡിനേറ്റ്സും മറ്റു കാര്യങ്ങളും എല്ലാം അതിൽ പിന്നെ ഫീഡ് ചെയ്തതിന് ശേഷം വിമാനത്തിൽ നിന്ന് അയക്കുന്ന മിസൈൽസിലേക്ക് ആ ഡേറ്റ പോയിട്ട് അതവിടെ ചെന്ന് 1 metre, I think within 1 metre circular error of probability എന്ന് പറയും. കാരണം നമ്മളിപ്പോ ഒരു കല്ലെടുത്ത് എറിയുകയാണ്, ആ എറിയുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഫോർ എക്സാമ്പിൾ ഒരു പട്ടി ഓടുന്നു, അതിന്റെ മുമ്പിൽ എറിയുന്നു, പക്ഷെ അത് ആ പട്ടിയെ മേത്ത് കൊള്ളുമോ കൊള്ളത്തില്ലയോ, അല്ലെങ്കിൽ പട്ടിയുടെ എത്ര അടുത്ത് പോയി എന്നുള്ളത്. അപ്പൊ ഇത് പക്ഷേ ഒരു ഇത് പിന്നെ മിസൈൽസിൽ ഉള്ള പിന്നെ വെടിമരുന്നുകൾ അല്ലെന്നുണ്ടെങ്കിൽ എക്സ്പ്ലോസീവ്സ്, അത് കാരണം ഒരു മീറ്ററിനുള്ളിൽ വന്ന് ചെന്ന് പിന്നെ കോൺക്രീറ്റ് ബിൽഡിങ്സിലൊക്കെ അത് എക്സ്പ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്താണ്? അത് അതിന്റെ ഈ പടങ്ങൾ ഇപ്പോൾ നമ്മുടെ മീഡിയ പിന്നെ TV-യിൽ വന്നിട്ടുണ്ട്. റിപ്പബ്ലിക് TV ഒന്ന് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കൂ, പിന്നെ ടൈംസ് now നോക്കൂ, അതുപോലെ മറ്റേ മലയാളം ചാനൽ വലിയ കാര്യങ്ങൾ വലിയതായിട്ടൊന്നുമില്ല എങ്കിൽ പോലും നമ്മൾ നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പം ഇത് മൾട്ടി റോൾ പിന്നെ എയർക്രാഫ്റ്റ് ആണ്. അപ്പം പിന്നെ ബിയോണ്ട് വിഷ്വൽ റേഞ്ചിലും അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതുപോലാണെങ്കിൽ കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആയിട്ട് ഉപയോഗിക്കും. പിന്നെ എന്താ പറഞ്ഞേ, വളരെ ലോങ് റേഞ്ച് വെപ്പൺസ് ഇതിലുള്ള മിസൈൽസ് എന്ന് പറയുന്നത്. അപ്പം അതുപോലെ റോക്കറ്റ്സ് ഉണ്ട്. പിന്നെ ആണെങ്കിൽ പഴയ കാലത്ത് നാപ്പാമ്പോ എന്ന് പറയുന്നത്, കാരണം ഈ പിന്നെ പട്ടാളത്തിന് പിന്നെ കൂടുതൽ പട്ടാളക്കാരെ കൊല്ലുന്നതിന് വേണ്ടി പിന്നെ നാപ്പാം അതിപ്പോൾ ആണെങ്കിൽ ഉപയോഗിക്കണമെന്നുള്ള ഇന്റർനാഷണൽ വിയന്ന കൺവെൻഷൻ ഒക്കെ ഉണ്ടാകുന്നത് അത് വളരെ അപൂർവമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള വളരെ വളരെ കോമ്പിറ്റന്റ് ആയിട്ടുള്ള പിന്നെ കോമ്പാക്ട് എയർക്രാഫ്റ്റാണ് പിന്നെ റഫേൽ വിമാനം.
ഈ റാഫേൽ വിമാനം റഡാറിന് പോലും കണ്ടെത്താൻ കഴിയില്ല എന്ന് പറയുന്നത് അത് എത്രമാത്രം ശരിയാണ്? ശത്രുക്കൾ
റഡാറിനെ കൊണ്ട് അല്ല, ഇത് ഈ വിമാനങ്ങളിലുള്ള റഡാർ സിസ്റ്റംസ് ഉണ്ട്. ആ റഡാറിന്റെ ഉദ്ദേശം എന്ന് പറയുന്നതാണ് നമുക്ക് ഏത് ടാർഗറ്റിനെയാണ് പിടിച്ചെടുക്കേണ്ടത്, എവിടാണ് പോകേണ്ടത്, അതിന് പിന്നെ ആ റഡാറുകള് പിന്നെ ഈ പിന്നെ മിസൈൽസിനെ ഗൈഡ് ചെയ്യാൻ പോവാണ്. മിസൈൽസിനെ ഗൈഡ് ചെയ്ത് അവിടെ റഡാർ, മിസൈൽ ഗൈഡൻസ് റഡാർ എന്ന് പറയും, മിസൈൽ ഗൈഡൻസ് റഡാർ. അപ്പൊ മിസൈലിനെ ഗൈഡ് ചെയ്ത ടാർഗറ്റിലേക്ക് എത്തിക്കുന്നതിനുള്ള റഡാറാണ്. അപ്പൊ ഈ റഡാറുകളെ പിടിച്ചെടുക്കുക എന്നുള്ളൊരു ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള സിസ്റ്റംസ് ഉള്ള വിമാനങ്ങളുണ്ട് നമ്മൾ അറിയുന്നതാണെങ്കിൽ. പിന്നെ നമുക്കിപ്പോ ടാർഗറ്റ്സ് ആണ്, ഈ ഏത് പിന്നെ അമ്യൂണിഷൻ ഡമ്പാണോ, അല്ലെന്നുണ്ടെങ്കിൽ ഉഗ്രവാദികളുടെ ട്രെയിനിങ് ക്യാമ്പ് ഏരിയ ആണോ, അല്ലെങ്കിൽ പിന്നെ ഇതിനെ ഈ വിമാനത്താവളങ്ങളാണോ, അല്ലെങ്കിൽ വിമാനത്താവളത്തിൽ കിടക്കുന്ന എയർക്രാഫ്റ്റുകളാണോ, അല്ലെങ്കിൽ അവിടെയുള്ള റഡാർ സിസ്റ്റംസ് ആണോ, കാരണം ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സിസ്റ്റംസ് എന്ന് പറയുന്നതാണോ, ഇതിലേതിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് അതനുസരിച്ച് വെപ്പൺസ് ഈ വിമാനങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതനുസരിച്ച് അത് ഒരു ഉപയോഗിക്കും. പിന്നെ റഫേലിന്റെ ആ കംപ്ലീറ്റ് എന്താ പറയുന്നത് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് എനിക്ക് I have to verify before I പിന്നെ സ്പീക്ക് ഓൺ this video.
എന്തായാലും തുടക്കം തന്നെ വലിയ വിജയമാണ് ഇന്ത്യക്ക് എന്ന് പറയാൻ പറ്റും.
100% നടക്കുമെന്ന്. കാരണം ഇത് സർപ്രൈസ് എന്ന് പറയുന്നത്, കാരണം നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിനും ആൾക്കാർ പ്രതീക്ഷിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കാര്യം ചെയ്ത് കഴിഞ്ഞു. ഇന്നാകും നാളെയാകും. അതായത് എന്താ അമേരിക്കൻ ഡിഫൻസ് മിനിസ്റ്റർ ആണെങ്കിൽ, അമേരിക്കൻ ഫോറിൻ മിനിസ്റ്റർ ആണെങ്കിൽ അവരൊക്കെ എന്താ പറയുന്നത്, ഇത് ഇന്ത്യ കയറി ആക്രമിക്കും, എന്ന് ആക്രമിക്കും, രണ്ടാം തീയതി ആക്രമിക്കും, മൂന്നാം തീയതി ആക്രമിക്കും, ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. അപ്പോൾ നമ്മൾ സംഭവം നടന്ന 15 ദിവസത്തിനുള്ളിൽ ഇത് ഒരു ചെറിയ കാര്യമല്ല. ഒന്ന്. രണ്ടാമത് ഇനിയും സംഭവിക്കാൻ പോകുന്നതിന്റെ ഒരു തുടക്കം, അതിന്റെ ഒരു ആമുഖമായി മാത്രം എടുക്കുക. നടന്നത് നല്ല രീതിയിലാണ്, എല്ലാം കൊണ്ടും 100%. പിന്നെ ആധികാരികമായിട്ട് നമുക്ക് ഈ ബ്രീഫിംഗ് വരട്ടെ. അപ്പോൾ അത് ഒരു maybe another few minutes, 10 പറഞ്ഞു 10:30 ആകാൻ പോകുന്നു. അപ്പോൾ വരും. എന്നാൽ നമുക്ക് ഈ ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള ഭാഷ നമ്മൾ കേൾക്കണം. എങ്ങനെ ഊഹാപോഹങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ല. പിന്നെ ബിയോണ്ട് നമ്മുടെ വേൾഡ് is എന്നൊരു TV ചാനലുണ്ട്, ഒരു ഇന്റർനാഷണൽ ചാനലാണ്.
അതായത് സ്വപ്നമല്ല നടന്നത്, യാഥാർത്ഥ്യമാണ്, പാഠമാണ്.
അതെ, യാഥാർത്ഥ്യമാണ്. അതെ അതെ. ആ BBCയോ അല്ലെന്നുണ്ടെങ്കിൽ വാൾ സ്ട്രീറ്റ് ചാനലോ അല്ലെങ്കിൽ ഇവരൊന്നും പറയുന്നല്ല, വേൾഡ് is എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ഇംഗ്ലീഷ് ന്യൂസ് ചാനലാണ്. അതാണെങ്കിൽ I tell you up to date information ഒന്ന് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ളതും കിട്ടുന്ന ഒരു ചാനലാണ്. അത് പിന്നെ സമയം കിട്ടുമ്പോൾ ഒന്ന് നോക്കാം.
ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം.
WION, WION, World is One എന്ന് പറയും, റൈറ്റ്? അപ്പോൾ ഞാൻ ഇതൊക്കെ നോക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ I interest to know what is happening, especially as an ex army officer, India, what is happening in India, abroad.
ഒരു പഴയ Retire ചെയ്ത കേണൽ എന്നുള്ള നിലയിൽ ഇതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഞാൻ
ഇന്ത്യയിലെ മുമ്പ് യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇന്ന് പുലർച്ചയ്ക്ക് നടന്ന ഈ മിന്നലാക്രമണത്തെ എങ്ങനെയാണ് ഒറ്റ വാക്കിൽ കാണുന്നത്?
ഒറ്റ വാക്കില്, right, very well executed with a lot of surprise എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യം 100% ആലോചിച്ച് ചിന്തിച്ച് ഉറപ്പാക്കി ചെയ്ത് അതിന്റെ 100% വിജയം എന്ന് വേണമെങ്കിൽ പറയാം.